ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ചെടികൾ, അതായത് നമ്മുടെ 15 ചെടികൾ നമ്മുടെ കുറച്ച് ആളുകൾ കൂടെ അയച്ചു കൊടുക്കാൻ തീരുമാനിച്ചതാണ്. അത് ഇന്നാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതായത് 25/8/2025 ഇന്ന് നമ്മൾ അയച്ചു കൊടുക്കും. അവരുടെ കയ്യിൽ നിന്നെല്ലാം ഞാൻ കൊറിയർ ചാർജ് വാങ്ങിയിട്ടുണ്ട്. അതും പ്രകാരം നമ്മൾ ചെടികൾ ഇന്ന് അയക്കുകയാണ്. നല്ല ചെടികളാണ് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുന്നത്. കണ്ടോ, നല്ല പ്ലാന്റ്സാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് അയക്കുന്നത്. ഈ അഗ്ലോണിമ കണ്ടോ, നല്ല ചെടിയാണ്, നല്ല റൂട്ടഡായ ചെടികളാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അവർ നല്ല രീതിയിൽ പോട്ട് ചെയ്ത് കഴിയുമ്പോൾ ചെടികളെല്ലാം നന്നായിട്ട് വളരും. പിന്നെ ഈ ഒരു അഗ്ലോണിമ, അങ്ങനെ നമ്മൾ പറഞ്ഞ 15 ചെടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ആ സുഹൃത്തുക്കൾക്ക് ചെടികൾ അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കണ്ടല്ലോ. ഇനി പിന്നെ നമ്മുടെ giveaway യുടെ കഴിഞ്ഞ giveaway യിൽ സമ്മാനം നേടിയ വ്യക്തികൾക്കും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ചെടികൾ അയക്കുകയാണ്. അതായത് നമ്മുടെ ആൻസറായ ഡാൻസിങ് ലേഡി, അതാണ് നമ്മൾ ഫസ്റ്റായിട്ട് പറഞ്ഞ സമ്മാനം. സെക്കൻഡ് ഒരു അഗ്ലോണിമ, തേർഡായിട്ട് നമ്മൾ പറഞ്ഞത് ഒരു ഗ്രൗണ്ട് ഓർക്കിഡുമാണ്. അത് അയച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ഫസ്റ്റ് നമുക്ക് ഉമാ രംഗനാഥൻ എന്ന് പറഞ്ഞ വ്യക്തി, ആ കക്ഷിക്ക് നമ്മൾ ഫസ്റ്റ് അയച്ചു കൊടുക്കുന്ന, അത് ഇന്ന് അയക്കുന്നില്ല. കക്ഷി ഗുജറാത്തിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ആ കക്ഷി എന്തോ യാത്രയിലൊക്കെയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അടുത്ത ആഴ്ച അയച്ചാൽ മതിയെന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് അത് നമ്മൾ അയക്കുന്നില്ല. ബാക്കി രണ്ട് പേരുടെ നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ സെക്കൻഡ് പ്രൈസ് നേടിയത് ആദിത്യയാണ്. ആദിത്യ ഒരു 8ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഇതറിഞ്ഞപ്പോഴെനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം കുട്ടികൾ നമ്മുടെ ഈ giveaway യിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ സമ്മാനം നേടിയതിൽ ഭയങ്കര സന്തോഷമാണ്. കുട്ടികളൊക്കെ ഈ ഒരു ചെടി വളർത്താനും അതിനോട് താല്പര്യമൊക്കെ ഉണ്ടല്ലോ എന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അത് നമ്മൾ സെക്കൻഡ് പ്രൈസായിട്ട് കൊടുക്കുമ്പോൾ ഞാൻ ആ ഒരു ചെടി മാത്രമല്ല ആ കുട്ടിക്ക് കൊടുക്കുന്നത്, കുറേ അധികം ചെടികൾ ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം അത് അത്രയും ഒരു ഇഷ്ടം ചെടികളോട് തോന്നി എങ്കിൽ എനിക്കത് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതായത് എൻ്റെ മക്കൾ, അവർ ഇതുപോലെ ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്, എന്നെപ്പോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ആദ്യകാലങ്ങളിലൊക്കെ ചെടികൾ നടാനൊക്കെ മണ്ണൊക്കെ എടുത്തുകൊണ്ട് വരാനായിട്ട് പോകുമ്പോൾ ഞങ്ങളുടെ കുറച്ച് താഴെ ഭാഗത്തുള്ള പുരയിടത്തിൽ നിന്നാണ് മണ്ണെടുക്കുന്നത്. അപ്പം ഇവർ എൻ്റെ കൂടെ വരികയും മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്ന് എന്നെ സഹായിക്കുകയും ചെടി നടാനൊക്കെ സഹായിക്കുകയും ചെയ്യുന്ന, അവർക്ക് ഇഷ്ടമാണ്, എന്നെപ്പോലെ തന്നെ ചെടികളെ ഇഷ്ടമാണ്. അതുപോലാണ് എനിക്ക് ഈ ഒരു കുട്ടിയോട് അതിനോട് ഭയങ്കര ഇഷ്ടം തോന്നുന്നു. കാരണം ചെടികൾ വളർത്താൻ. അപ്പം നമ്മൾ കുറേ അധികം ചെടികൾ കൊടുക്കുകയാണ്, അത് വളർത്തട്ടെ, അതിൽ പൂക്കളുണ്ടാവട്ടെ, പൂക്കളുള്ള ചെടികളുമുണ്ട്, അല്ലാത്ത ചെടികളുമുണ്ട്, ഇതെല്ലാം കുട്ടി വളർത്തിയെടുക്കട്ടെ എന്നൊക്കെയാണ് ഞാൻ പിന്നെ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മളുടെ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നറിയാമല്ലോ. അതിൻ്റെ ഡേറ്റൊന്നും അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയും ഇതിൽ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും പങ്കെടുക്കണം. നമ്മുടെ ചെടികൾ സമ്മാനമായിട്ട് നേടണം. അത് നിങ്ങളുമൊക്കെ വളർത്തിയെടുക്കണം കേട്ടോ. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി നമ്മുടെ മൂന്നാം സമ്മാനം നേടിയ കക്ഷിക്ക് നമ്മൾ പിന്നെ ഓർക്കിഡ്, ഗ്രൗണ്ട് ഓർക്കിഡാണ് കൊടുക്കാമെന്ന് പറഞ്ഞത്. ആ കക്ഷിക്ക് നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ് ഇതാണ് നല്ലൊരു പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുറച്ച് പ്ലാന്റ്സ് കൂടെ ഞാൻ ആ കക്ഷിക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കലാത്തിയുണ്ട്, അതുപോലെ തന്നെ അഗ്ലോണിമയും എല്ലാം നല്ല ചെടികൾ, കുറച്ച് ചെടികളൂടെ ആ വ്യക്തിക്ക് കൊടുക്കുന്നുണ്ട്, നമ്മുടെ തേർഡ് സമ്മാനം നേടിയ കക്ഷിക്ക്. അതുപോലെ തന്നെയാണ് ആ വ്യക്തി എൻ്റെ കയ്യിൽ നിന്നും ഗോൾഡൻ ഡാലിയ ചെടി പിന്നെ വിലയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇഷ്ടമാണെന്ന് പറഞ്ഞ് അപ്പോൾ എന്നോട് ചോദിച്ചു അതിനെത്രയാണെന്ന് ഞാൻ റേറ്റ് പറഞ്ഞ് അപ്പം അത് വാങ്ങിയിട്ടുണ്ട്. അതല്ലാതെ എൻ്റെ കയ്യിലുള്ള കുറച്ച് ചെടികളൂടെ ആ വ്യക്തിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നമ്മുടെ ഗിവ് അവേ അടുത്തതായിട്ട് ചിലപ്പോൾ നാളെ ഞാനൊരു ഗിവ് അവേ ഇടുന്നുണ്ടാകും. അതിൽ എല്ലാവരും പങ്കെടുക്കണം. അത് ഓണത്തിന് മുൻപുള്ള ഒരു ഗിവ് അവേയാണ്. കാരണം അതിന് ഒരു വ്യത്യസ്തതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം അത് ചെയ്തിട്ടാണ് ഓണ നമ്മുടെ സമ്മാനത്തിലേക്കും ആ ഒരു ഗിവ് അവേയിലേക്ക് കടക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് ഇത് നിങ്ങളിലേക്കൊന്ന് എത്തിച്ചതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഓണത്തിൻ്റെ പിന്നെ ക്വസ്റ്റ്യനും കാര്യങ്ങളുമായിട്ടൊക്കെ വരാൻ പോകുന്നത്. ഇനി പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. Thank you.